ആ വീട്ടിന്റെ മുമ്പിലിരുന്ന്, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിലിരുന്ന് ഞാൻ കരയുന്നൊരു കരച്ചിൽ ക്യാമറയിൽ കാണാം. കാരണം എന്തിനു വേണ്ടിയായിരുന്നു ഇരുപത്താറ് വർഷം ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നേഹിച്ചു വന്നതാ. ഏ സത്യം മനസ്സെന്നല്ല, ഞാൻ ആ വീട്ടിന്റെ മുമ്പിന്ന് കരഞ്ഞൊരു കരച്ചില് ആ ഭൂമി നിലം പറ്റും. കാരണം ഒരിക്കലും ഉയരില്ല. കാരണം എത്ര വലിയതെന്ന് പറഞ്ഞാലും എല്ലാത്തിനും.
തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക, ഈ ഡയലോഗ് ആരും മറന്നു കാണില്ല അല്ലേ? എങ്ങനെ മറക്കാനാ? ഈ ഒരു ഡയലോഗ് അടിച്ചതിനല്ലേ നമ്മളെല്ലാവരും കൂടി ചേർന്ന് സുരേഷ് ഗോപി ചേട്ടനെ ഏറെ കയറ്റിയത്. ഇപ്പോഴും സുരേഷ് ഗോപി ചേട്ടനെ കാണുന്ന സമയത്ത് പലർക്കും ഈ ഡയലോഗ് ഓർമ്മ വരുന്നുള്ളതാണ്. ഉള്ളത് പറയാമല്ലോ, രാഷ്ട്രീയത്തിൽ ഇറങ്ങി ഇത്രത്തോളം നാറിയ വേറൊരു സിനിമാ നടൻ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. പല സിനിമാ നടന്മാരും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ രാഷ്ട്രീയത്തിൽ ഇറങ്ങി സുരേഷ് ഗോപിയോളം നാറിയൊരു സിനിമാ നടൻ വേറെ ഇല്ല എന്നുള്ളതാണല്ലേ. അത് പുള്ളിക്കാരനെ വരുത്തി വെച്ചതാണ്. അമ്മാതിരി പ്രവർത്തനങ്ങളല്ലേ രാഷ്ട്രീയത്തിൽ വന്നിട്ട് പുള്ളിക്കാരൻ കാണിച്ചു കൂട്ടുന്നത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പുള്ള സുരേഷ് ഗോപിയും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിന് ശേഷമുള്ള സുരേഷ് ഗോപിയും തമ്മിൽ ഒരുപാട് വ്യത്യാസം വന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പുള്ള സുരേഷ് ഗോപി എന്ന് പറഞ്ഞാണെങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എല്ലാവരും ഭയങ്കര ആക്സെപ്റ്റ് ചെയ്തൊരു മനുഷ്യനായിരുന്നു അല്ലേ? എല്ലാവരും കൈ കഴിഞ്ഞ് സഹായിക്കുന്ന മനുഷ്യൻ, ഒരുപാട് കുടുംബങ്ങളെ സഹായിക്കുന്ന മനുഷ്യൻ. എന്തിന് സിനിമാ ഫീൽഡിൽ വരെ ഒരുപാട് ആളുകൾ തുറന്നു പറഞ്ഞിട്ടുണ്ട് ചികിത്സാ സഹായത്തിനും മറ്റുമായിട്ട് സുരേഷ് ഗോപി ഒരുപാട് സഹായങ്ങൾ നൽകിയതൊക്കെ. അത്രയും ചാരിറ്റി കൊണ്ട് പേര് കേട്ട ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കാരൻ വന്ന മാറ്റം അതിനേക്കാളും എത്രയോ അകലെയാണെന്നുള്ളതാണ്. അതിനുശേഷം പുള്ളിക്കാരൻ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം വെറും ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിലേക്ക് മാത്രം ഒതുങ്ങി തീരുന്നു എന്നുള്ളതാണ് അല്ലെ? ഇവൻ പുള്ളിക്കാരൻ ചെയ്യുന്ന പ്രവർത്തികളെ വരെ ആ രീതിയിലേക്ക് ആക്കി തീർത്തു എന്നുള്ളതാണ്. അതിനെല്ലാത്തിനും തുടക്കം എന്ന് പറയുന്നത് രണ്ട് വർഷം മുന്നേ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, പുള്ളിക്കാരൻ എല്ലാവർക്കും ഒരു വിഷുക്കൈനീട്ടം നൽകുന്ന ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ബി ജെ പിക്കാർ തന്നെയാണ് അത് പ്രചരിപ്പിച്ചത്. പക്ഷെ ആ വീഡിയോ നമ്മൾ മലയാളികൾ എല്ലാവരും കൂടി പൊളിച്ചടുക്കി കൊടുത്തു അല്ലെ? അതിനുശേഷം പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തൊക്കെയോ പുണ്യപ്രവർത്തികൾ കാണിച്ചു കൂട്ടാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിന്റെ ഒടുക്കം എന്നാണ് മാതാവിന്റെ സ്വർണ്ണ കിരീട പ്രശ്നം അല്ലെ? നിങ്ങളത് ഓർക്കുന്നുണ്ടാകും. സ്വന്തം മകളുടെ കല്യാണത്തിന് മുന്നോടിയായി മാതാവിന്റെ സ്വർണ്ണ കിരീടം കൊടുത്തൊരു വീഡിയോ ഭയങ്കരമായിട്ട് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷമാണ് പള്ളിവകക്കാർ ആ സ്വർണ്ണ കിരീടം പരിശോധിച്ചപ്പോൾ അതിൽ മൊത്തം ചെമ്പാണെന്ന് മനസ്സിലാക്കിയത്. അതോടെ സുരേഷ് ഗോപി ഏറെ കയറി പറക്കായിരുന്നു. അന്ന് സുരേഷ് ഗോപിക്ക് പുതിയൊരു പേര് വീണു, ചെമ്പ് ഗോപി എന്ന്. അത്രത്തോളം പുള്ളിക്കാരൻ നാറി നാണം കിട്ടുമെന്ന് തന്നെ വേണം പറയാൻ. എങ്ങനെ നല്ലൊരു മനുഷ്യനെ രാഷ്ട്രീയം മാറ്റിയെടുക്കുന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണിത്. ഇന്ന പാർട്ടി എന്നുള്ളതല്ല, എല്ലാ പാർട്ടിയും ഇങ്ങനെ തന്നെയാണ്. എന്തായാലും ഞാൻ ഇപ്പം സുരേഷ് ഗോപിയെ കുറിച്ച് സംസാരിക്കാനുള്ള പ്രധാന കാരണം മറ്റൊന്നുമല്ല, സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയുടെ വോയിസ് ക്രൈം ഓൺലൈൻ എന്ന് പറയുന്ന ചാനൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ഇന്നലെ കേൾക്കാനിടയായി. അത് കേട്ട സമയത്ത് അഡ്രസ്സ് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ ചാനൽ എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു ബി ജെ പി അനുഭവമുള്ള ഒരു ചാനലാണ്. ആ ചാനലാണ് സുരേഷ് ഗോപിക്ക് എതിരെ ഇങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടുള്ളത്. ഞാനിതിപ്പോൾ എടുത്ത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുമ്പോൾ പലരും കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കാം, നിനക്ക് സുരേഷ് ഗോപിയോടുള്ള രാഷ്ട്രീയ വിദ്വേഷമല്ലേ, അത് മുതലെടുക്കാൻ വേണ്ടി സംസാരിക്കല്ലേ എന്നുള്ള രീതിയിൽ. അത് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് അങ്ങനെ ഒന്നുമില്ല. രാഷ്ട്രീയ മതഭേദമന്യേ ആരുടെ ഭാഗത്ത് ന്യായമുണ്ടോ അവരുടെ ഭാഗത്ത് നിന്ന് ഞാൻ സംസാരിക്കും. മുമ്പ് പല വിഷയങ്ങളിൽ ഞാൻ സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതും മറ്റു പല വിഷയങ്ങളിൽ സുരേഷ് ഗോപി എതിർത്ത് സംസാരിച്ചത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. എനിവേ, നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വന്ന ഈ സ്ത്രീയുടെ പേരെന്ന് പറയുന്നത് ജയ എന്നുള്ളതാണ്. മലപ്പുറത്തുകാരിയാണ്. ഒരു കട്ട ആർ എസ് എസ് കാരിയായിരുന്നു. പക്ഷെ ഇപ്പൊ ആർ എസ് എസ് കാരിയല്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ജയയെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പകാലത്തൊക്കെ സുരേഷ് ഗോപിയുടെ ഒരു കട്ട ആരാധികയായിരുന്നു. പന്ത്രണ്ടാമത്തെ വയസ്സിൽ സുരേഷ് ഗോപിയുടെ ഏകലവ്യൻ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് പുള്ളിക്കാരനോടുള്ള ആരാധന മൂത്തിട്ട് ഒരു സുഹൃത്തിനെയും കൂട്ടി നാട്ടിൽ നിന്നും ഒളിച്ചോടി കളവണ്ടി കയറിയ ഒരു സ്ത്രീയാണിത്. പക്ഷെ അന്ന് ഇവർക്ക് സുരേഷ് ഗോപിനെ കാണാൻ പറ്റിയില്ല കേട്ടോ. കാരണം ട്രെയിൻ അങ്ങ് കുറച്ചെത്തിയപ്പോഴേക്കും പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ട് പേടിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ പ്രായം വളരെ ചെറുതാണ്.
അങ്ങനെ ഇവരെന്താക്കി, ഗുരുവായൂർ ഇറങ്ങി തൊഴുതിട്ട് നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ വീട്ടിലെത്തിയപ്പോഴേക്കും ഇവര് പോയ സംഭവം നാട്ടിൽ മൊത്തം പാട്ടായി എന്നുള്ളതാണ്. അതോടെ ഇവർക്കൊരു നാട്ടുപേരും കിട്ടി, സുരേഷ് ഗോപിയെ കാണാൻ പോയോളെന്നുള്ള. അതും പറഞ്ഞിട്ടായിരുന്നു ആളുകൾ എപ്പോഴും ജയെ കളിയാക്കിക്കൊണ്ടിരുന്നത്. അത് കാരണമായി പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ജയക്ക് കല്യാണാലോചനകളൊക്കെ വന്ന സമയത്ത് ആലോചനകളെ വരെ മുടങ്ങി പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതും പറഞ്ഞിട്ടായിരുന്നു ആളുകൾ എപ്പോഴും ജയെ കളിയാക്കിക്കൊണ്ടിരുന്നത്. അത് കാരണമായി പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ജയക്ക് കല്യാണാലോചനകളൊക്കെ വന്ന സമയത്ത് ആലോചനകളെ വരെ മുടങ്ങി പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം പത്ത് പതിനഞ്ച് വർഷം മുമ്പുള്ള നമ്മുടെ സാമൂഹിക ചുറ്റുപാട് നമുക്കറിയാം. ഒരു പെണ്ണ് തനിച്ച് യാത്ര ചെയ്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പോരെ അത്. അപ്പൊ ആ കാരണം കൊണ്ട് തന്നെ മൂന്നാല് ആലോചനകൾ മുടങ്ങി പോയി എന്നുള്ളതാണ്. അവസാനം ഒരാൾ കെട്ടി കേട്ടോ. പക്ഷേ കെട്ടിയതിന് ശേഷം വീണ്ടും ദുരന്തങ്ങളിലേക്ക് ജീവിതം പോയി എന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ടായപ്പോഴേക്കും ഭർത്താവ് കിടപ്പിലായി. സ്വാഭാവികമായിട്ടും വീട്ടിലേക്കുള്ള അന്യം നിന്ന് വളരെ ദാരിദ്ര്യാവസ്ഥയിലേക്ക് ജയയുടെ കുടുംബം മാറി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് ജയക്ക് ഒരിക്കൽ സുരേഷ് ഗോപിയെ കാണാൻ അവസരം കിട്ടുന്നത്. ജയയെ സംബന്ധിച്ചിടത്തോളം ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളും കൂടിയുണ്ട്. അങ്ങനെ സുരേഷ് ഗോപിയെ കണ്ട് സംസാരിച്ച സമയത്ത് തന്റെ ദാരിദ്ര്യാവസ്ഥകളൊക്കെ സുരേഷ് ഗോപിയെ ധരിപ്പിക്കുന്നു. എന്നിട്ട് സുരേഷ് ഗോപിയോട് ഒരു കാര്യം ആവശ്യപ്പെടാണ്, എന്റെ മകളുടെ ഏഴാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള പഠനം ഏറ്റെടുക്കുക എന്നുള്ള രീതി. അപ്പൊ അന്നേരം സുരേഷ് ഗോപി ആ നോക്കാം നമുക്ക് ചെയ്യാന്നുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പൊ സ്വാഭാവികമായിട്ടും ജയക്ക് ഇത് കേട്ടപ്പോൾ ഭയങ്കര പ്രതീക്ഷയായിട്ട് മാറി. സുരേഷ് ഗോപിയല്ലേ ഞാൻ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ലേ, സുരേഷ് ഗോപിയല്ലേ ഞാൻ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ലേ, ഇങ്ങനെയൊക്കെ വാക്കുകൾ പറഞ്ഞ സ്ഥിതിക്ക് അല്ലേ, ഇങ്ങനെയൊക്കെ വാക്കുകൾ പറഞ്ഞ സ്ഥിതിക്ക് ഉറപ്പായിട്ടും എന്നെ സഹായിക്കും എന്നുള്ള പ്രതീക്ഷയിൽ അവരെന്താക്കി, ഒരു കത്ത് എഴുതി അതിൽ ഫോൺ നമ്പറൊക്കെ വെച്ച് മകളെയും കൊണ്ടെന്താക്കി നേരെ സുരേഷ് ഗോപിന്റെ വീട്ടിലേക്ക് ട്രെയിൻ കയറി. മലപ്പുറത്ത് നിന്നാണ് ട്രെയിൻ കയറുന്നതും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. ജിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തനിച്ച് യാത്ര ചെയ്യുന്നത്, അത് സ്വന്തം മകളായിട്ട്. അപ്പൊ അത്രത്തോളം ബുദ്ധിമുട്ടുകൾ ആ സ്ത്രീ സഹിക്കുന്നുണ്ടെന്നും കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. ഭർത്താവിന് എന്തായാലും വരാൻ പറ്റില്ലല്ലോ, കിടപ്പിലല്ലേ. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യം നടന്നേ പറ്റൂ. അങ്ങനെ അവർ സുരേഷ് ഗോപിയെ കാണാൻ വേണ്ടി നേരെ തിരുവനന്തപുരത്തേക്ക് പോവാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നേരെ സുരേഷ് ഗോപിന്റെ വീട്ടിന്റെ ഗേറ്റിന്റെ മുന്നിലെത്തി. അവിടെ പോയ സമയത്ത് സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ സെക്യൂരിറ്റി ഇവർ വന്നുകൊണ്ടേ തന്നെ കാര്യം തിരക്കാണ്, എന്തിനാണ് വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ജയ് തിരിച്ച് മറുപടി പറയാണ്, സുരേഷ് ഗോപി സാറിന് ഒരു കത്ത് കൊടുക്കാൻ വന്നതാണെന്നുള്ളത്. അപ്പൊ അന്നേരം സെക്യൂരിറ്റി പറയാണ്, ഇവിടെ ഒരു കത്തും സ്വീകരിക്കില്ല, തിരിച്ചു പോയിക്കോളും എന്നുള്ളത്. അപ്പൊ അന്നേരം ജയ തന്റെ അവസ്ഥകൾ മൊത്തം പറഞ്ഞു കൊടുക്കുകയാണ്, സ്റ്റോറികൾ മൊത്തം പറയാണ്. അതോടെ സെക്യൂരിറ്റിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായി തോന്നുകയാണ്. അപ്പൊ അന്നേരം സെക്യൂരിറ്റി എന്ത് പറയാണ്, ഇത് സ്വീകരിക്കുന്ന അറിയോന്ന് ഉറപ്പില്ല, ഒരു കാര്യം ചെയ്യും, കത്ത് ഇവിടെ ഏൽപ്പിച്ചോളൂ, വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുന്ന സമയത്ത് ഗോകുൽ വരും. രാവിലെയാണ് ജയ അവിടെ എത്തിയതും കൂടി നിങ്ങൾ ഓർക്കണം. അപ്പൊ എന്തായാലും ഗോകുൽ വൈകുന്നേരം വരുമ്പോൾ കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ജയ തിരിച്ചു വിടുകയാണ്. പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ നമ്പർ കൈമാറി. അങ്ങനെ ജയ എന്താക്കാണ്, വൈകുന്നേരം വരെ മ്യൂസിയത്തിൽ ചെലവഴിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, ഒരു കുട്ടിയുമായിട്ടാണ് ചെലവഴിക്കുന്നത്, വേറെ ആരുമില്ല കൂട്ടിന്. ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്. എത്രത്തോളം അവർ മാനസിക പിരിമുറുക്കം അനുഭവിച്ചിട്ടുണ്ടാകും അല്ലെ. ജയയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബി ജെ പി പ്രവർത്തകർ ജയയുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കത്ത് കൊണ്ട് കൊടുക്കുന്നതിലും ഭേദം ഒരു വീഡിയോ ആക്കി സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ മതി, അത് സുരേഷ് ഗോപി സാർ അത് കണ്ടിട്ട് വന്ന് സഹായിച്ചോളൂ എന്നുള്ള രീതിയിൽ. പക്ഷേ ജയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പബ്ലിസിറ്റി വേണ്ടുള്ള ഒരു സഹായം എനിക്ക് വേണ്ട, എനിക്ക് മനസ്സറിഞ്ഞുള്ള സഹായം മതി എന്ന് വാശി പിടിച്ചിട്ട് കത്തുമായിട്ട് പോയതാണ്. എന്തായാലും വൈകുന്നേരമായിട്ടും പ്രത്യേകിച്ച് വിവരമൊന്നും ഇല്ലാതായപ്പോൾ ജയ എന്താക്കാണ്, നേരെ സെക്യൂരിറ്റിനെ വിളിക്കുകയാണ്. അപ്പൊ അന്നേരം സെക്യൂരിറ്റിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പൊ ഞാൻ വിളിച്ചു, ആ ചേട്ടൻ സെക്യൂരിറ്റിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ എൻ്റെ കത്ത് അവർ എടുത്ത് അവരെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടോ?
ഉം.
ഞാൻ സത്യം പറയട്ടെ മോളെ പറഞ്ഞു. ഞാൻ പറഞ്ഞാ അത് കീറിക്കളഞ്ഞു പറഞ്ഞു.
ഉം.
ഏഹ് അവർ ഒരു കത്തും എടുക്കരുത്, രജിസ്റ്റേർഡ് കത്ത് സുരേഷ് ഗോപിക്ക് വരുന്നതല്ലാണ്ട് വേറെ ഒന്നും എടുക്കരുത്, ഒരാളും എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർ കീറിക്കളഞ്ഞു പറഞ്ഞു.
ഉം.
അത് എന്താന്ന് പോലും വായിച്ച് നോക്കിയിട്ട് പോലും ഇല്ല പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സുരേഷ് ഗോപി മരണം വരെ നിന്നാലും ജയിക്കില്ല.
ഉം.
കാരണം എന്തുകൊണ്ട് പറഞ്ഞാലും സാറേ, ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് കളിയാട്ട സിനിമ വരുന്നത്.
ഉം.
ആ സിനിമ വരുമ്പം ഞാൻ ഇരുപത്താറ് വർഷം മുമ്പിൽ സുരേഷ് ഗോപിനെ, സുരേഷ് ഗോപി എന്ന് പറയുന്ന ആള് ഒരു പുഴുവല്ലാത്തൊരു സമയത്ത് ഞാനൊരു ആർ എസ് എസ് കാരിയാ, കാണാൻ പോകണം സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനായിരുന്നു. ഏകലവ്യൻ സിനിമ അന്ന് അങ്ങനെ ഒരു പത്ത് വയസ്സിൽ എനിക്ക് തുടങ്ങിയൊരു ഇഷ്ടം, ആ പതിനഞ്ച് വയസ്സിൽ ഞാൻ ആ ആളെ കാണാൻ പോയി തിരുവനന്തപുരം.
ഉം.
അങ്ങനെ എനിക്ക് കാണാൻ പറ്റില്ല, ഗുരുവായൂർ വരെ പോയിട്ട് ഞാൻ മടങ്ങി വന്നു. ഞാൻ പക്ഷേ എൻ്റെ മകൾക്ക് പന്ത്രണ്ട് വയസ്സായി.
ഉം.
ഞാൻ പന്ത്രണ്ട് വയസ്സിൽ സാറിനെ കാണാൻ പോയി. എൻ്റെ മകൾക്ക് പന്ത്രണ്ട് വയസ്സിൽ ഞാൻ ഇന്ന് സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോയി. പക്ഷെ എനിക്ക് കിട്ടിയ അനുഭവം എൻ്റെ കുഞ്ഞ് പറഞ്ഞു, ഇതിനാണോ അമ്മേ അമ്മയുടെ കല്യാണം വരെ പേര് ഇന്നും കഴിഞ്ഞ വർഷം വരെ എന്നെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ടാകുമ്പം ഞാൻ എൻ്റെ നാട്ടിലേക്ക് ഇപ്പം വിളിക്കലില്ല. അപ്പോഴും അവർ പറയുന്നൊരു വാക്കാ, ശരി നീ പണ്ട് സുരേഷ് ഗോപിനെ കാണാൻ പോയില്ലേ, ഇത്ര അടുത്ത് നീ ഇപ്പം മലപ്പുറത്തല്ലേ, ഇതുവരെ സുരേഷ് ഗോപിനെ കണ്ടോ? അപ്പം എനിക്ക് ഉത്തരവില്ല. കാരണം ഇന്ന് എൻ്റെ നാട്ടിൽ ആ പേര് മാറ്റിയിട്ടില്ല എന്നാ. അത്രക്കും ബുദ്ധിമുട്ട്. ആ ഒരു പെണ്ണിൻ്റെ വേദന, അവരെ വീട്ടിൽ ഭൂമിയിൽ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പോകുന്നൊരു പെണ്ണിൻ്റെ വേദന, അവരെ വീട്ടിൻ്റെ മുമ്പിൽ പോയിട്ട് കിട്ടുന്നൊരു വേദന. അന്ന് ആ മുറ്റത്തിരുന്നിട്ട് ഞാൻ ഒരു പിടി മണ്ണ് ഇങ്ങനെ വീഴ്ച ഞാൻ കരഞ്ഞു. അപ്പോൾ സെക്യൂരിറ്റിയോട് ഞാൻ ചോദിച്ചു, എല്ലാം ഷോ ആയിരുന്നു ഇയാ ഇവർക്ക്. അവരോട് പറഞ്ഞു, ഇത്രയും വർഷം ഞാൻ കാണാൻ വന്നൊരു സാറാ, ഒരു മനുഷ്യനാ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാൾ ആരും ഇഷ്ടപ്പെടാത്ത ഒരു സമയത്തായിരുന്നു, തുടക്കത്തിലായിരുന്നു ഞാൻ. ഇന്ന് സുരേഷ് ഗോപിയുടെ പിറകെ കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കെട്ടിപ്പിടിക്കാനും. അപ്പോഴും എനിക്ക് കെട്ടിപ്പിടിക്കുകയൊന്നും വേണ്ട. പക്ഷെ ഇപ്പോഴും ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ. പക്ഷെ ഇപ്പം ആ വീട്ടിൻ്റെ മുമ്പിലിരുന്ന്, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലിരുന്ന് ഞാൻ കരയുന്നൊരു കരച്ചിൽ ക്യാമറയിൽ കാണാം. കാരണം എന്തിനു വേണ്ടിയായിരുന്നു ഇരുപത്താറ് വർഷം ഇത്രയും പേര് ദോഷം. ഇപ്പോഴെൻ്റെ നാട്ടിൽ എൻ്റെ അമ്മ, എൻ്റെ അച്ഛനൊഴികെ അമ്മ മാത്രം, അച്ഛനൊഴികെ എല്ലാവരും എന്നെ അപമാനിച്ചതാ.
ഓക്കെ, അതാണ് കൊടുത്ത കത്ത് കീറി കളഞ്ഞു എന്നുള്ളതാണ് അല്ലെ? കീറി കളഞ്ഞത് സുരേഷ് ഗോപി അല്ല, മകൻ ഗോകുലാണ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ ഒരു ചോദ്യം വന്നേക്കാം, കീറിയത് ഗോകുലല്ലേ, ഇത് സുരേഷ് ഗോപി അറിഞ്ഞിട്ടുണ്ടാവില്ല, ഒരു പക്ഷെ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവരെ സഹായിച്ചേനെ എന്നുള്ളത്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് അച്ഛനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ മകൻ അച്ഛൻ അറിയാതെ ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. അച്ഛൻ അറിഞ്ഞ് തന്നെ ചെയ്തിട്ടുണ്ടാകണം. മാത്രവുമല്ല Suresh Gopi C C T വിയിൽ കാണാമല്ലോ ഇങ്ങനെ ഒരാൾ വന്നു പോയതൊക്കെ. അപ്പൊ അതൊന്നും ഒരു കാരണമായി പറയരുത്. ഇനിയിപ്പോ അപ്പ അറിഞ്ഞിട്ടില്ലെങ്കിലും പിന്നീട് അറിഞ്ഞിട്ട് വേണമെങ്കിൽ സുരേഷ് ഗോപിക്ക് ഒരു ബന്ധപ്പെടാമായിരുന്നു. പക്ഷെ അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഈ സ്ത്രീ ശപിച്ചിട്ടാണ് അവിടുന്ന് ഇറങ്ങി പോകുന്നത് അല്ലെ? ഞാൻ ഒരിക്കലും ഈ സ്ത്രീ ശപിച്ചതിനെ കുറ്റം പറയത്തില്ല. കാരണം ആ ഒരു സിറ്റുവേഷനിൽ അത്യാവശ്യം മനസ്സുറപ്പില്ലാത്ത ഏതൊരാളും ഇതേ ചെയ്യത്തുള്ളൂ. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അത്രയും റിസ്ക് എടുത്തിട്ടാണ് അവിടെ പോയത്. എന്നിട്ടൊരു മാനുഷിക പരിഗണന പോലും കിട്ടാതെ തിരിച്ചു വരിക എന്ന് പറയുന്നത് ആരായാലും മനസ്സ് തകർന്നു പോകും. ഒന്നും വേണ്ടായിരുന്നു, ആ കത്ത് സ്വീകരിച്ചിട്ട് നോക്കാം നിങ്ങളിപ്പം പോയിക്കോളെന്ന് പറഞ്ഞ് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഇത്ര പ്രശ്നം വരില്ലായിരുന്നു. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ സ്ത്രീ ആ വെറുതെ സെക്യൂരിറ്റിനൊന്ന് വിളിച്ചു നോക്കുന്നുണ്ട്. അന്നേരം ആ സെക്യൂരിറ്റിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ പോയി ഒരാഴ്ച കൊണ്ട് സെക്യൂരിറ്റി അവിടുന്ന് മാറി. ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ മാറി?
ഉം.
മനുഷ്യത്വം ഇല്ല, ഇവർക്ക് നിൽക്കാൻ പറ്റില്ല മോളെ പറഞ്ഞു. മനുഷ്യത്വം ഇല്ല. കാരണം എത്ര ആൾക്കാരാ വന്ന് കരയുന്നത്, എൻ്റെ മുമ്പിലാ കരയുന്നത്, ഞാൻ എന്ത് ചെയ്യുന്നു? ആ സെക്യൂരിറ്റിയുടെ മുമ്പിൽ നിന്നിട്ടാ കരയുന്നേ. ആ പാവമൊക്കെ ഞാൻ എവിടുന്ന് തീർക്കുന്നു? ഏഹ് ഇപ്പം മോള് കരഞ്ഞ കരച്ചിൽ കണ്ടിട്ട് ഞാൻ സഹിച്ചില്ല. പക്ഷെ മോള് കരഞ്ഞാണെങ്കിൽ ആരും കരഞ്ഞിട്ടില്ല, പ്രായമുള്ളവരാ വന്നേ. പക്ഷെ ഒരു കൊച്ചിനെയും കൊണ്ട് വന്നത് ആദ്യമായിട്ട് മോളാ. ഏഹ് പക്ഷെ ആ കുഞ്ഞിൻ്റെ കരച്ചിലും, അത്ര ചെറിയ കുഞ്ഞ്, അയാൾ അയാളും ചോദിച്ച ചോദ്യം അതെ, അയാളെ ക്യാമറയിൽ, സുരേഷ് ഗോപിയുടെ ക്യാമറയിലെല്ലാം കാണൂലേ, എല്ലാം കണക്റ്റല്ലേ?
ഉം. ഉം.
അതും ഗോകുല് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ടോ? ഒരു അച്ഛൻ്റെ വീട്ടിൽ കാര്യങ്ങൾ, വീട്ടിലത്തെ എല്ലാ കാര്യവും ഗോകുലിൻ്റെ മാത്രം ഫോണിലാണോ? suresh gopi എന്ന് പറയുന്നൊരു അയാൾക്ക് ഈ വീട്ടിലായിട്ട് ഒരു കണക്റ്റും ഇല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ അതാ ഞാൻ കാരണം ഞാനും കുറച്ച് വിദ്യ, പക്ഷെ ഇത്രയും ഒരു വെറു ഇപ്പം എൻ്റെ കുഞ്ഞു പറയാം, അമ്മ സുരേഷ് ഗോപിയൊന്ന് എനിക്ക് കാണണ്ട, ചങ്ക് പൊട്ടി ഞാൻ.
ഓക്കെ, അതാണ്. അപ്പൊ ആ സെക്യൂരിറ്റിക്ക് വരെ ആ കാഴ്ചകൾ കണ്ടു നിൽക്കാൻ പറ്റാതെ അങ്ങ് രാജിവെച്ചു എന്നുള്ളതാണ് പറയുന്നത് അല്ലെ? ഞാൻ ഈ സ്ത്രീ പറയുന്ന ആരോപണങ്ങളെല്ലാം ശരിയാണെന്നല്ലോ കേട്ടോ പറയുന്നത്. ഇപ്പൊ നമ്മൾ ഇതിനൊരു ഭാഗം മാത്രം കേട്ടിട്ടേ ഉള്ളൂ. ഇതിന്റെ മറുഭാഗം suresh gopi എന്ന് പറഞ്ഞാലേ നമ്മൾ അറിയത്തുള്ളൂ. പറയാത്തിടത്തോളം കാലം ഈ സ്ത്രീ പറഞ്ഞതിന് നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാനാവില്ല. കാരണം കാരണം സുരേഷ് ഗോപിന്റെ പാസിലെ പ്രവർത്തനങ്ങൾ അതിന് ശരിവെക്കുന്ന രീതിയിലാണ്. പബ്ലിസിറ്റിക്ക് വേണ്ടി പുള്ളിക്കാരൻ കാണിച്ചു കൂട്ടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എങ്കിൽ കൂടിയും ഒരു ഭാഗം കേട്ട് ശരിയാണെന്ന് ഉറപ്പിക്കാനും നമ്മൾ ആരുമില്ല. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും പൊതുവെ പറയുകയാണെങ്കിൽ ഇപ്പൊ നിലവിൽ suresh gopi എന്ന് പറയുന്ന നല്ല മനുഷ്യൻ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്യാണ്. രാഷ്ട്രീയം ഒരു നല്ല മനുഷ്യനെ എങ്ങനെ നശിപ്പിക്കും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് suresh gopi. അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ലേ. എന്താണെന്ന് കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.